ഈ കറാമത്തൊന്നും പറയണ്ട ഇത് നിർത്തിവെച്ച് പൂട്ടി പൊക്കണം എന്ന് പറഞ്ഞാൽ പോകൂല ഇത് സി എം വലിയാഹിയെ ബഹുമാനപ്പെട്ട കുത്തുമില്ലാലും സി എം വലിയാഹിയെ പരിചയപ്പെടുത്താൻ നല്ല നീയത്തോടു കൂടി മടവൂരുന്ന് നല്ല നീയത്തോടു കൂടി തുടങ്ങിയ പരിപാടിയാണ് സി എം വലിയാഹി ആദരിച്ച ബഹുമാനിച്ച അവിടുത്തെ വലിയ മഹത്വമുള്ള വീട്ടിൽ നിന്ന് തുടങ്ങിയ പരിപാടിയാണ് അതുകൊണ്ട് ഈ പരിപാടി നിങ്ങൾക്ക് കാഫില അത് തന്നെ പോകും പ്രിയമുള്ള സഹോദരങ്ങളെ ഈ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും പ്രാസംഗികൻ സ്വന്തം ഭാര്യയെ സി എം മടവൂരിന്റെ മാലപാടി വീട്ടിൽ നിന്ന് തന്നെ പ്രസവിപ്പിച്ച സിറാജുദ്ദീൻ എന്ന വ്യക്തിയാണ് ഡോക്ടറെ അല്ല മറിയംപൂവിൽ വിശ്വസിച്ച സിറാജുദ്ദീനാണ് സ്വന്തം ഭാര്യയുടെ കാലനായത് ചുട്ടകോഴിയെ പറപ്പിച്ചും ചത്തുപോയവരെ ജീവിപ്പിക്കും എന്നുള്ള കടുത്ത അന്ധവിശ്വാസങ്ങൾ തലയിൽ പേറി നടക്കുന്ന ഇയാൾ പോലീസിന് മുൻപിലും വീമ്പിളക്കുകയാണ് അവർക്ക് പോലീസിന് മുന്നിൽ വീമ്പിളക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമല്ല കാരണം നിയമങ്ങൾ തെറ്റിച്ചും നിയമപാലകരെ കണ്ണുവെട്ടിച്ചും പ്രവർത്തിച്ചവരാണ് അവരുടെ ശൈകുലന്മാരും അവർക്ക് താങ്ങായി നിൽക്കുന്ന ഈ പറഞ്ഞ സി എം മടവൂരടക്കമുള്ള അവർ ആരാധിക്കുന്ന ആൾ ദൈവങ്ങളും ഭാര്യയുടെ നാല് പ്രസവവും ഞാനാണ് സാറേ മറിയം മറിയംപൂവ് ചതിക്കില്ല അതാ അതെന്തൊരു പൂവാണ് സി എം മാത്രമല്ലേ ഓല ദൈവം മറിയമ്പൂവും ദൈവമാണോ അത് പാത കേൾക്കാണല്ലോ ഇവനൊക്കെ എന്നാലും ഇത്രയല്ല പറഞ്ഞിട്ടുള്ളൂ ഇതിലും വലുത് പറഞ്ഞാലും അതിലൊരു അത്ഭുതം ഇല്ല അവനൊക്കെ പഠിപ്പിച്ച ഉസ്താദുമാരെ ഗുണം നമുക്കൊന്ന് കേൾക്കാം ആനന്റെ പ്രസവത്തിന് പ്രസവം നിങ്ങൾ വരെ വരെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പൂച്ച ആറ് ആ ആട് നായ മൂന്നാം മൂന്നാം മാസം മാസം ഒരു അടങ്ങിയ ഇതാണ് ഉസ്താദുമാരെ കോലം മുല്ലാക്ക നിന്ന് ബാത്തിയാൽ ചൊല്ലുണ്ട് അതേപോലെ തന്നെ കുട്ടികളാവുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെ ഇതൊക്കെ ചോദിച്ചാലും ഏതെങ്കിലും ഒരു കോഴി ഹോസ്പിറ്റലിൽ പോയി ചോദിച്ചിട്ടില്ലല്ലോ അതന്നെ അതെന്നെ വല്യ രക്തം വാർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകൂ എന്ന് അലറി വിളിക്കുമ്പോഴും ഒന്നും സംഭവിക്കില്ല നീ വാ വാത്തെന്ന് പറഞ്ഞ കണ്ണിൽ ചോരയില്ലാത്തവൻ നിങ്ങളെന്താണ് ഈ പറയണത് കണ്ണിച്ചോരല്ല മൂക്കിച്ചോരല്ല എന്ന് സിറാജുദ്ദീനെ സംബന്ധിച്ചിടത്തോളം സിറാജുദ്ദീൻ ദൈവം എന്ന് പറഞ്ഞ ആരാണ് സി എം മടവൂരാണ് മുതബിറുൽ ആലം എന്നാണ് ഒരു പറയണത് ഓനെ സംബന്ധിച്ചിടത്തോളം ലോകം മൊത്തത്തിൽ നിയന്ത്രിക്കുന്ന ആരാണ് സി എം മടവൂരാണ് പിന്നെ ഇപ്പം സി എം മടവൂരിന് കൂട്ടനായിട്ട് എന്തുണ്ട് മറിയാൻ പൂവുണ്ട് പിന്നെ എന്താണ് വാണ്ട് സി എം ആട പോലും നാല് ഭാത്ത ഉണ്ട് കട്ടിന്റെ അടിയിൽ മറിയാൻ പൂവുണ്ട് പിന്നെ കുടിക്കാനെന്ത് ചെയ്തിട്ടുണ്ട് മറിയാൻ പൂ കൊടു കലക്കിയ വെള്ളം കൊടുത്തിട്ടുണ്ട് പിന്നെ ഇപ്പൊ സി എമ്മിന്റെ മധക് അങ്ങനെ പാടുന്നുണ്ടാവും ആ മധക് പാടിയാണ്ട് വല്ല പിന്നെ മഷീൻ എഴുതിയാണ്ട് അതും ചെയ്തിട്ടുണ്ടാവും കൊടുത്തിട്ടുണ്ടാവും എന്താണ് ഈ പറഞ്ഞ പറഞ്ഞു കൊടുക്കണത് സി എം മാടം പോര് ചെയ്യണ കാര്യം ഹോസ്പിറ്റലിനാർ കൊണ്ട് ചെയ്യാൻ പറ്റുമോ ഈ ഹോസ്പിറ്റലിൽ പോയി ചെയ്താലും അവിടെ നിയന്ത്രിക്കണ ആരാണ് അങ്ങോട്ട് പോണത് വീട്ടിൽ തന്നെ നിയന്ത്രിക്കുന്നതേനെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ പെണ്ണുങ്ങളെ മരിച്ചെ ഈ ജാതി അന്തല്ലാത്ത ബുദ്ധി ഇല്ലാത്തോരോ മനുഷ്യന്മാര് ഇതൊക്കെ അനുഭവിക്കാതെ മക്കളും പെണ്ണുങ്ങളും അല്ലാതെ വല്ലാത്തൊരു വിധി തന്നെയാണ് മറിയംപൂ വിട്ട വെള്ളം കുടിക്കാൻ കൊടുത്തു അതും പോരാഞ്ഞ് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അതിൽ മറിയം പൂവിട്ട് അസ്മയുടെ കട്ടിലിനടിയിലും വെച്ചു ഇതിലാറപ്പൊ സിറാജു എന്താ വേണ്ടത് ഇത്ര സ്നേഹമുള്ള മനുഷ്യന്മാരെ വേറെ കിട്ടുമോ ഓ എവിടക്കയോ പോയിട്ടാ മറിയമ്പൂവ് തേടി പിടിച്ച് കാടായ കൂടി ഒക്കെ കയറി ഇറങ്ങി കൊടുത്തിട്ട് അത് കലക്കിയാണ്ട് കട്ടിലിന്റെ അടിയിൽ വെള്ളം വെച്ചും ചെയ്തു പോരാത്തിനെ കുടിച്ചാലും കൊടുത്തുണ്ടെങ്കിൽ ഇതിലാറ എന്താ ചെയ്യേണ്ടത് ഇങ്ങനെന്താ മന്ദബുദ്ധിയാണ് ഭൂമിയിൽ ഉണ്ടാവോ എന്നിട്ട് പ്രസവം എടുക്കാൻ വേണ്ടിട്ട് പൂവിനെ ഏൽപ്പിച്ചു വല്ലാത്ത ജാതി ഭാര്യയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു അസ്മയുടെ കാലനായത് സിറാജുദ്ദീൻ മാത്രമല്ല മറിയം പൂവും കൂടിയാണ് വീട്ടിൽ പ്രസവം മതിയെന്ന് വാദിക്കുന്നവരുടെ ഡോക്ടറാണത്രേ മറിയം പൂവ് തികഞ്ഞ അജ്ഞതയാണ് ഇതിന് പിന്നിലുള്ളത് മലപ്പുറത്തെ വീടുകളിൽ മറിയം പൂവിൽ പ്രസവം സർവ്വസാധാരണമാണെന്ന് ഇതാണ് വീടുകളിലെ പ്രസവങ്ങളിൽ വില്ലനാകുന്നത് അതാ പുടിച്ചീനും വലുതും പറയേണ്ട കോലായാലും എവിടെ മലപ്പുറത്തെ പ്രസവിക്കല്ലേ അപ്പൊ ഈ എന്റെ തലയിൽ ഒന്നുമില്ല കളിമണ്ണ് മാത്രമുള്ളത് ഇതൊന്നും മലപ്പുറം ജില്ലക്കാരറിഞ്ഞിട്ടും കണ്ടിട്ടും ഒന്നുമില്ല അപ്പൊ മലപ്പുറം ജില്ലയിൽ പിന്നെ ഈ ഗൈനക്കോളജി കോളേജ് ഡോക്ടർമാരൊന്നും ഉണ്ടാവില്ല എവിടുന്നാ ചൊക്കെ വരുന്നത് അവതാരക ആവുമ്പോഴേ എന്തെങ്കിലും ഒന്ന് കാലിനുള്ളിൽ വേണ്ടേ ഇവിടെ ഈ ഹോസ്പിറ്റലായ ഹോസ്പിറ്റലും മുഴുവൻ ഗൈന കോളേജുണ്ട് ഇവിടെ എല്ലാ ഹോസ്പിറ്റലുകളും നല്ല ഹോസ്പിറ്റലുകളിലും ഒക്കെ പ്രസവ വാർഡുകളും അതുപോലെ തന്നെ അതിന്റെ സൗകര്യങ്ങളെല്ലാം ഉണ്ട് എന്നിട്ട് ഇവിടെ വീട്ടിലാ പ്രസവിക്കണവച്ചാല് എന്തെങ്കിലും ആണ് പറയല ഒരു അവതാരകയാണ് ഇത് ഇതിന്റെ വായിൽ തോന്നിയത് പറയരുത് കൊറച്ചെങ്കിലും ബുദ്ധി വേണ്ടേ എവിടുന്നാ ഇതൊക്കെ വരണത് ഞങ്ങൾ നോക്കി അറിയാൻ പറ്റില്ല ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യകർത്താക്കളും വിചാരണ നടത്തുന്ന ആളുകളും മനസ്സിലാക്കേണ്ട കാര്യം വർഷങ്ങളായിട്ട് മടവൂരിന്റെ മാലയും പാടി കറാമത്തുകൾ വീട് വീടാന്തരം തെണ്ടി തിരിഞ്ഞ് എടുത്ത് ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു കുറാഫിയും ഒരു ഷിർക്കൻ വിശ്വാസിയുമായ സിറാജുദ്ദീനെ തടയിടാൻ നിങ്ങൾക്ക് ഇതിനു മുമ്പ് സാധിച്ചില്ലേ ഇത്രയും സംഭവ വികാസങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളെല്ലാം എവിടെയായിരുന്നു അവന്റെ പേച്ച വിശ്വാസം കേട്ടു നിൽക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ആളുകളും അതിനെ സപ്പോർട്ട് ചെയ്ത പണ്ഡിതന്മാരും ഇപ്പോൾ എവിടെയാണ് ഉമ്മ മലപ്പുറം അല്ലട വല്ലിക്ക് വേണ്ടി ഉമ്മടെ പ്രസവൊക്കെ എടുത്ത് കഞ്ഞി പിടിച്ച് അവര് പോയി പോയി അവര് ശേഷമാണ് ശ്വാസം മുട്ടുവന്നത് ശ്വാസം പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച് ഉമ്മക്ക് ശ്വാസം വയ്ക്കണെന്ന് പറഞ്ഞു ഇന്ന് നമ്മൾ പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല അപ്പൊ ഞാൻ വിചാരിച്ച അവർ എടുത്ത് പറഞ്ഞു പ്രസവണമുണ്ട് അങ്ങോട്ട് പ്രസവത്തിൽ സമയം എന്റെ തള്ള വന്നോ ഈ ഒരു കേസ് വരോളം ഇവനൊക്കെ എത്ര നാവേന്ന് എന്ന് പറയും സി എമ്മിന്റെ മധു പറയാനും കരാമത്ത് പറയാനും പടച്ചോന്റെ ആവശ്യം അവനില്ലേനു മാത്രല്ല പടച്ച റബ്ബിനേക്കാൾ കൈവായിരിക്കണ്ട് സി എമ്മിന് ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ഇന്ന് വർത്താനം ഒഴിവും ഇപ്പൊ എന്റെ തൊഴിൽ നിന്ന് സി എമ്മിന്റെ എന്തെങ്കിലും വർത്താനം പറ്റുന്നുണ്ടോ ഒന്നും ഉണ്ടോ സി എം പട രക്ഷിക്കുന്നു എന്താ പറയാത്ത എന്തുകൊണ്ടോ പറയാത്തത് ഇപ്പൊ സി എം നീപ്പിക്കുന്നു എന്തുകൊണ്ട് ചുട്ട പോയിനെ പറപ്പിക്കുന്ന ഓൻറെ സി ഓടെ പൂര് ഓൻറെ സ്വന്തം ഭാര്യനെ നീപ്പിച്ചില്ല ഇനി ന്യായീകരണങ്ങൾ ഉണ്ടാവും സി എം തിരിച്ചു വിളിച്ചു സി എമ്മിന് ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോയിന്നൊക്കെ ഈ ജാതി ഓരോ വർഗങ്ങള് ഏടോ ഇത്ര വർഷം എന്റെ കൂടെ ജീവിച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത് അന്റെ എല്ലാമെല്ലാമായി ജീവിച്ച ഭാര്യനെ ചു കൊന്നു കളഞ്ഞില്ലേ ഒരു സി എമ്മിന്റെ പേര് പറഞ്ഞിട്ട് ഈ കുടുങ്ങിയ അന്റെ എന്റെ ഒരു ഘട്ടാണിത് അവസാന ഘട്ട ഈ ഘട്ടത്തിൽ ജെ സി ഒന്ന് വിളിച്ചു കാണിച്ചു തരുമോ ഒന്ന് വരട്ട മൂപ്പര് ഒന്ന് ചെയ്ത് ഇരട്ട മൂപ്പര് എന്തൊക്കെ കരാമത്തിനടാ എന്റെ ചാനൽ ഒന്ന് എടുത്തു നോക്കി ഇപ്പോ എന്തൊക്കെ കരാമത്ത് നടത്തി എന്റെ സി എം എന്തൊക്കെ നടത്തി ആളുകളോട് പറയാൻ പറ്റാത്ത വിധത്തിൽ എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ നിങ്ങൾ വിളിച്ചു പറഞ്ഞു എവിടെ എന്റെ സി എം ഒന്ന് വിളിക്ക് ഒന്ന് വിളിച്ചു കാണിച്ചോണ്ടാ സി എം ഉണ്ടല്ലോ മുദബിറാലം ഉണ്ടല്ലോ എന്തെങ്കിലും ആണ് പറയാന ഈ കണ്ട ആളുകളെ മുഴുവൻ വഞ്ചിച്ച് നടന്നിട്ട് നിനക്ക് ഇങ്ങനത്തെ ഒരു ഘട്ടം വന്നിട്ട് ഇങ്ങനൊരു ഘട്ടം വന്നിട്ട് നിന്റെ സി എം എവിടെ പോയി എന്നുള്ള ചോദ്യമാണ് ഇപ്പൊ ചോദിക്കാനുള്ളത് അപ്പൊ ഈ ശ്വാസം മുട്ട് വന്നപ്പോ എന്റെ മുദബിർ ലാലം എവിടെയായിരുന്നു മുബരൊങ്ങിപ്പോയോ അതോ ബോധം കേട്ടോ അത് മൂപ്പര് വേറെ എന്തെങ്കിലും ജോലിയിൽ അകപ്പെട്ട് തിരക്കിലായി പോയോ ഇതൊന്ന് പറഞ്ഞാ ഇപ്പോൾ വിളിക്കുന്ന നമ്പർ ബിസിയാണെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ ഇത് വിളിച്ചു നോക്കീനോ ഇതൊന്നും പറയു ഇവരെ വിളിച്ചു ഫാത്തിമാൻ വിളിച്ചു ഫാത്തുമാൻ വിളിച്ചു ഡോക്ടറെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞേ ഇജ്ജ് ഇത്ര പൊട്ടന അതിൻ്റെ അടുത്ത് ഇത്രയും വലിയ കഴിവുള്ള ഒരാളുണ്ടായിട്ടിച്ച് ഒരു കഴിവില്ലാത്ത മനുഷ്യന്മാരെ വിളിച്ച് കുത്തിരുന്നല്ലോ എന്നുള്ള അവന്റെ ഒരു ആവശ്യത്തിനെങ്കിലും വിളിച്ചു ബാക്കിയുള്ള കൊണ്ടൊക്കെ വിളിപ്പിച്ചിട്ടില്ലേ അതിന്റെ ആവശ്യത്തിനെങ്കിലും ഒന്ന് എനിക്ക് വിളിച്ചു നോക്കിക്കൂടോ പൊട്ടാ എല്ലാ ഒറ്റ ടൈമിൽ തന്നെ നടന്നത് പോലും നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്ന് പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാ ടൈമിൽ നീ മോനെ ചോദിക്കണമല്ല മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത് നിന്റെ അടുത്തൊന്നും അറിയണ്ടല്ലെ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലോടാ നീ നഗ് ഞങ്ങൾക്ക് അറിയാലോടാ നിന്നെ ഇതിന്റെ ഇതിന്റെ വീഡിയോ മടവൂർ കൂടി കൂടി ഇവർക്കൊക്കെ ഇതിനകത്ത് നിങ്ങൾ ആ പറയണ ആൾക്കാർക്ക് മാത്രം നല്ല വീതം നിങ്ങൾക്കുണ്ട് കാരണം എന്താ വെച്ചാല് ഈ ചങ്ങായി പൊട്ടനായിക്കാണ്ട് ഈ മടവൂരിന്റെ കറാമത്തും പറഞ്ഞ് നടക്കാണ് ആ ഒരു വിശ്വാസത്തിലാണോ നടക്കണമെന്നും ഇതിന്റെ മുമ്പൊക്കെ പ്രസവ എടുത്ത് വീട്ടിൽ നിന്നാണ് നിങ്ങൾക്കാർക്കും അറിയില്ലേന്നോ ഈ പെണ്ണ് പ്രസവിക്കോളം ഈ കുടുംബത്തിൽ ആർക്കും ഒമ്പത് മാസം പ്രഗ്നന്റ് ആയി നടന്നിട്ട് അറിയില്ലെന്നോ നീ ജീവൻ നീ ആ പുള്ളത്തില് ജീവൻ കണ്ടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെണ്ണ വോയിസ് ഇവിടെ പുറത്ത് നാട്ടുകാർ മൊത്തം കേട്ടായിരുന്നു ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടല്ലോ തന്നെയാണ് മടവൂർ കാപ്പിലെ കാണുന്ന ഓരോ ആൾക്കാർക്കും പറയാനുണ്ടാവുക ചുട്ട കോയിനെ പറപ്പിക്കുക മാത്രല്ല മഴ വേവിച്ചു കൊടുക്കും എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിവുണ്ടരെയോ ആ ഒരു മനുഷ്യന് പിന്നെ അങ്ങനെ പറയല എന്തൊക്കെ ചെയ്യും വിമാനം പറക്കണ നിയന്ത്രിക്കണാരാ സി എം ആണ് അഥവാ മുതബിരു ആലം ഈ ലോകത്ത് എന്തൊക്കെ നടക്കണ്ട അതൊക്കെ നിയന്ത്രിക്കണാരാണ് സി എം മടവൂരാണ് എന്ത്യാണ് ഓൻ്റെ പെണ്ണുങ്ങളുടെ പ്രസവത്തിനും മൂപ്പര് വരണ്ടിട്ട് വന്നില്ല ഓനെ പറ്റിച്ചാണ് വേറെ ഒന്നല്ല ചതിച്ചു സി എമ്മും ചതിച്ചു കാരണം സി എമ്മിന് അത്രയും തലയിലേറ്റി കൊണ്ടിരുന്ന ഒരു വ്യക്തി കേരളത്തിലുണ്ടെങ്കിൽ അതാരാണ് പൊട്ടണു മാത്രമാണ് ആ പൊട്ടണത്തിന് എന്ത് ചെയ്തു ഓൻ സി എം പറ്റിച്ചു അല്ല സി എമ്മിന് കൈവിൽ അത് സി എമ്മിന് ഓനോടെന്തോ ചെറിയ ഒരു ദേശം ആ ദേശത്തിന് സി എം എന്ത് ചെയ്തു ഓന ആ സമയത്തൊന്നാണ് കണ്ടും പോയി ജസ്റ്റ് സെക്കൻഡ് കാരണം അല്ലാത്ത സമയം മുഴുവൻ മൂപ്പര് ഓൺ ഒരു സെക്കൻഡ് കാരന്റ് പോയി അതോടുകൂടി എല്ലാം കാലിയായി ഇത് പരിഹരിക്കുന്നല്ലോ ഇതൊരു പെണ്ണിന്റെ ജീവൻ അവന്റെ വിശ്വാസം ഇസ്ലാമിന്റെ പേരിൽ കളഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത് ഇസ്ലാമിന്റെ പേരിൽ ഓരോ അന്ധവിശ്വാസങ്ങളും കൊണ്ടു അവന്റെ കൂടെ നടക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച അവന്റെ ഭാര്യയെ കൊലക്ക് കൊടുത്തവന്റെ വിശ്വാസം അത് ഇസ്ലാമിന്റെ പേരിൽ ഇങ്ങനെയുള്ള ആളുകളാണ് ഇവിടെയുള്ള ആളുകളെ മൊത്തത്തിൽ പയപ്പിക്കുന്നതും ഷിർക്കിലേക്ക് കൊണ്ടുപോകുന്നതും അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്നതും ഇങ്ങനെയുള്ള ആളുകളുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് അത് സബ്സ്ക്രൈബ് ചെയ്ത് അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുന്ന കൊറേ ആളുകൾ കേരളത്തിലുണ്ടല്ലോ ഇവരൊക്കെ എവിടെയാണ് ഇങ്ങനെയുള്ള ആളുകള് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറെ പണ്ഡിതന്മാരുണ്ട് സി എമ്മിന്റെ മധുവും മറ്റുള്ള മധുവും പറഞ്ഞിട്ട് ഇവരൊക്കെ ഇപ്പൊ എവിടെ പോയി അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ഒരു പൊട്ടനെ മാത്രമല്ല അറസ്റ്റ് ചെയ്യേണ്ടത് ഇവന്റെ ഉസ്താദുമാരടക്കം എല്ലാ ആളുകളെയും അറസ്റ്റ് ചെയ്യണം എന്നിട്ട് ഇതിന് തെളിവുണ്ടാക്കണം ഇതെന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിക്കണം അല്ലാതെ ഇവന് മാത്രം അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ത് കാര്യം ഇവൻ ഇവന്റെ വിശ്വാസം പോലെ ചെയ്തു ഓരോരോ വർഗ്ഗങ്ങൾ